കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. ജാനിയുടെ ജീവിതമെന്ന് പറയുന്നത് ഓഫീസും വീടും മാത്രമായി ചുരുങ്ങുകയാണ്. സദാ നേരവും അവൾ ജോലികളിൽ വ്യാപൃതയാണ്. വളരെ കൃത്യമായും വെടിപ്പായും യാതൊരുവിധ മിസ്റ്റേക്സും ഇല്ലാതെ ഓരോ പ്രോജക്റ്റും അവൾ ചെയ്തു തീർത്തു. അച്ഛനെയും അമ്മയേക്കാൾ കേമത്തിൽ മകൾ കഴിവ് തെളിയിച്ചു എന്ന് വേണം പറയാൻ. അത്രയ്ക്ക് എഫിഷ്യന്റ് ആയിരുന്നു അവൾ. ഇടയ്ക്കൊക്കെ അച്ഛനും അമ്മയും നാട്ടി വരും. മകളോടൊപ്പം കുറച്ച് ദിവസങ്ങൾ ചിലവഴിക്കും. എപ്പോഴൊക്കെ വന്നാലും അവർക്ക് ആവശ്യപ്പെടാൻ ഒരേയൊരു കാര്യം മാത്രമേ ഉള്ളൂ, ഒരു വിവാഹം. മകളുടെ വിവാഹം നടന്നു കാണണമെന്ന് ഇരുവർക്കും അത്രമേൽ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ജാനി വിസമ്മതിച്ചു. തനിക്കിങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതിയെന്നും താൻ വളരെ ഹാപ്പിയാണെന്നും റിലാക്സ്ഡ് ആണെന്നുമൊക്കെ അവൾ അവരോട് മറുപടി പറഞ്ഞു. വർഷങ്ങൾ 3 പിന്നിട്ടു. ദേവ് വിവാഹം കഴിഞ്ഞ് ഗൗരിയോടൊത്ത് ഹൈദരാബാദിലാണ് താമസം. ഇരുവർക്കും അവിടെയാണ് ജോലിയും. ഇടയ്ക്കൊരു തവണ ഇൻസ്റ്റയിൽ യാദൃച്ഛികമായിട്ട് ജാനി ഒരു പിക്ക് കണ്ടു. അവർക്കൊരു ആൺകുട്ടി ജനിച്ചു എന്നതാണ്. ഒരു പുഞ്ചിരിയോട് കൂടി ജാനി ആ ഫോണിൻ്റെ സ്ക്രീനിൽ നോക്കി കുറച്ച് സമയമിരുന്നു. എന്നും സന്തോഷമായിരിക്കട്ടെ ആ കുടുംബമെന്ന് അവൾ മനസ്സിൽ ഒരുപാട് പ്രാർത്ഥിച്ചു. അവൻ്റെ വിവാഹം കഴിഞ്ഞ ശേഷം ഒരിക്കൽ പോലും ജാനി അവരെ കണ്ടിരുന്നില്ല, ശ്രമിച്ചതുമില്ല. എന്നാൽ അവൾക്കറിയാൻ ഏറെ ആഗ്രഹമുണ്ടായിരുന്നത് ആദിയെക്കുറിച്ചായിരുന്നു. പലപ്പോഴും അവൾ ആരെങ്കിലുമൊക്കെ മുഖേന തിരക്കിയിരുന്നെങ്കിലും പക്ഷെ ഒരു വിവരവും ലഭിച്ചില്ല. എവിടെയോ ചികിത്സ തേടി പോയിയെന്നും അത് വിദേശത്താണെന്നും മാത്രം അവൾക്കറിയാം, അത്രമാത്രം. ജാനിയുടെ പിറന്നാളാണിന്ന്. ആകെക്കൂടി വല്ലപ്പോഴും മാത്രം അമ്പലത്തിൽ പോകുന്നത്. പിറന്നാളായതുകൊണ്ട് തേവരെ പോയി തൊഴുത് പ്രാർത്ഥിക്കണമെന്ന് അച്ചമ്മ തലേ ദിവസം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കാലത്തെ എഴുന്നേറ്റ് കുളിച്ച് കരിപ്പച്ച കളറുള്ള സെറ്റുമുണ്ടും ഒക്കെ ഉടുത്തു അവൾ നേരെ അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ആകെ തിരക്കുമാണ്. വന്ന ശേഷം ഓഫീസിൽ പോണം. അമ്പലത്തിലെത്തിയപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെയുണ്ട്. എങ്കിലും ജാനി പെട്ടെന്ന് കയറി തൊഴുതു. കോവിലിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ആ മൂർത്തിയോട് മിഴികൾ കൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിനാകെ ഒരു ഉണർവ്, ഒപ്പം വല്ലാത്ത ശാന്തതയും. ചുറ്റുപ്രദക്ഷിണം വെച്ച ശേഷം തീർത്ഥവും ചന്ദനവും വാങ്ങിക്കൊണ്ട് അവൾ പെട്ടെന്ന് വെളിയിലേക്കിറങ്ങി. വലങ്കൈയിലിരുന്ന ഇലച്ചീന്തിൽ നിന്നും അല്പം ചന്ദനമെടുത്ത് നെറ്റിമേലൊന്നു വരച്ചു. എന്നിട്ട് വേഗത്തിൽ പാർക്കിങ്ങിലേക്ക് നടന്നു. അവളുടെ നടപ്പും ഭാവവും ഒക്കെ നോക്കിക്കൊണ്ട് ഒരുവൻ പുഞ്ചിരിയോടെ സാകൂതം നിരീക്ഷിക്കുന്നത് ജാനി കണ്ടിരുന്നില്ല.
അവൾ കാറിൽ കയറി പോയതിൻ്റെ പിന്നാലെ അവനും ഇറങ്ങി. ഭണ്ഡാരപ്പെട്ടിയിൽ നേർച്ചയിട്ടുകൊണ്ട് പുറത്തു നിന്ന് പ്രാർത്ഥിച്ചു. ഇനി ഈ ശ്രീകോവിലിൻ്റെ അകത്തേക്ക് കയറി വരുന്നുണ്ടെങ്കിൽ അത് തൻ്റെ ജാനിയോടൊപ്പം മാത്രമാണ്. മൂകമായി പറഞ്ഞുകൊണ്ട് അവൻ കുറച്ചു നിമിഷം നിന്നു. എന്നിട്ട് അവൾ പോയ വഴിയെ മിഴികൾ നട്ടു. ജാനി അമ്പലത്തിൽ നിന്നും തിരിച്ചു വീട്ടിലെത്തി. ഡ്രസ്സ് മാറിയ ശേഷം ഒരു ചുരിദാർ എടുത്തണിഞ്ഞു. വേഗം തന്നെ പുഷ്പച്ചേച്ചി എടുത്തു വെച്ച ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചുകൊണ്ട് അവൾ അവരോട് യാത്ര പറഞ്ഞിറങ്ങി. അന്ന് ഓഫീസിലാകെ തിരക്കുള്ള ദിവസമാണ്. 4 മീറ്റിംഗ് ആയിരുന്നു അറേഞ്ച് ചെയ്തത്. എല്ലാം മൾട്ടിനാഷണൽ കമ്പനീസ്. 10:30 തുടങ്ങിയ മീറ്റിംഗ് അവസാനിച്ചത് രാത്രി 8 മണിക്ക്. അപ്പോഴേക്കും ജാനിയാകെ തളർന്നു പോയിരുന്നു. വണ്ടി ഓടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. അതുകൊണ്ടവൾ ഡ്രൈവറെ വിളിച്ചു. തന്നെ വീട്ടിലേക്ക് കൊണ്ടുചെന്ന് വിടാൻ ആവശ്യപ്പെട്ടു. കാറിൽ കയറിയതും അവൾ മിഴികൾ അടച്ചുകൊണ്ട് കിടന്നു. ആ കിടപ്പിൽ ഉറങ്ങിപ്പോകുകയും ചെയ്തു. വീട്ടിലെത്തിയ ശേഷം ഡ്രൈവർ വിളിക്കുമ്പോഴാണ് ജാനി കണ്ണു തുറന്നത്. വണ്ടി നിന്നിറങ്ങിയ ശേഷം അയാളെ തിരികെ അയച്ചു. കോളിംഗ് ബെല്ലിൽ വിരലമർത്തി നിന്നപ്പോൾ വാതിൽ തുറക്കപ്പെട്ടു. അകത്തേക്ക് കയറിയതും ലൈറ്റ് ആരോ ഓഫ് ചെയ്തു. ഒരു ഹാപ്പി ബർത്ത്ഡേ ട്യൂൺ അവിടെ ആകെ മുഴങ്ങി. പുഷ്പേച്ചി, അവൾ വിളിച്ചുകൊണ്ട് സ്വിച്ച് ബോർഡിൻ്റെ അടുത്തേക്ക് കൈകൊണ്ട് പരതി. അപ്പോഴേക്കും മറ്റാരോ ലൈറ്റ് ഓൺ ചെയ്തു. അടുത്ത് നിൽക്കുന്നവനെ നോക്കി. ഫഗത്തായിരുന്നത്. എടാ നീയോ, സർപ്രൈസ് ആയല്ലോ. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ഫഗത്തിൻ്റെ കവളി തട്ടി. അവളെ കെട്ടിപ്പിടിച്ച് ബർത്ത്ഡേ വിഷ് ചെയ്ത ശേഷം അവനാണ് പിടിച്ച് തിരിച്ചു നിർത്തിയത്. നോക്കിയപ്പോഴച്ഛൻ, അമ്മ, കല്ലു ആൻറ്റി, അർജുൻ അങ്കിൾ. ഈശ്വര, ഇത് ഭയങ്കര സർപ്രൈസ് ആയല്ലോ. ഷോ, എല്ലാരും കൂടി എന്നെ പറ്റിച്ചു അല്ലേ? അവൾ കുറുമ്പോട് കൂടി അവരുടെ അരികിലേക്ക് ചെന്നു. 28th birthday അല്ലേ, അപ്പോൾ നമുക്കങ്ങ് കൊഴുപ്പിക്കാമെന്ന് കരുതി. ഫഹദ് ചിരിയോടെ അവളെ നോക്കി കണ്ണിറുക്കി. ഒരു സൂചന പോലും തന്നില്ലല്ലോ പറഞ്ഞുകൊണ്ടവൾ അച്ഛനോടും അമ്മയോടും ഏറെ പരിഭവം ഒഴിഞ്ഞു. കേക്ക് കട്ട് ചെയ്തിട്ട് മതി ബാക്കി. അർജുനങ്കിൾ അവളുടെ തോളിൽ തട്ടി. ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരാം, ഒരു 5 മിനിറ്റ്. ജാനി മുറിയിലേക്ക് പോകാൻ തുടങ്ങിയതും ഫഹദ് അവളെ വിലക്കി. നീ ഇത് കഴിഞ്ഞിട്ട് പോയാൽ മാത്രം മതി. അവനാണ് ജാനിയെ പിടിച്ച് ടേബിളിൻ്റെ അടുത്ത് കൊണ്ടുപോയി നിർത്തിയത്. അങ്ങനെ ഏറെ നാളുകൾക്ക് ശേഷം എല്ലാവരും ചേർന്ന് ചെറിയൊരു സെലിബ്രേഷൻ. ജാനി കേക്ക് കട്ട് ചെയ്ത് ആദ്യം ഫഹദിൻ്റെ വായിൽ വെച്ച് കൊടുത്തു. അതിനൊരു കാരണവും ഉണ്ടായിരുന്നു. കുഞ്ഞുനാൾ മുതൽക്കേ ബർത്ത്ഡേക്ക് അവൾ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഫഹദായിരുന്നു ആദ്യം വായും പൊളിച്ച് ജാനിയുടെ അടുത്ത് നിൽക്കുന്നത്. മറ്റാർക്ക് കൊടുക്കുന്നതിന് മുന്നേ അത് അവന് വായിൽ വെച്ച് കൊടുക്കുകയും ചെയ്യും. അന്നും അതുപോലെ തന്നെ സംഭവിച്ചു. ശേഷം അച്ഛൻ, അമ്മ, അർജുനങ്കിൾ, കല്ലു ആൻറ്റി എല്ലാവർക്കും കൊടുത്തു.
അച്ഛനും അമ്മയും ചേർന്ന് ജാനിക്ക് നവരത്നത്തിൻ്റെ വളയും കമ്മലും റിങ്ങും ഒക്കെ ഒരു സെറ്റായിട്ട് കൊടുത്തു. അർജുൻ ഏറ്റവും പുതിയ മോഡൽ ഐഫോണും ഭഗത്താണെങ്കിൽ പ്ലാറ്റിനത്തിൻ്റെ റിങ്ങുമായിരുന്നു ഗിഫ്റ്റ് നൽകിയത്. എല്ലാവരോടും ഒരു ചിരിയോടെ നിന്നുകൊണ്ട് അതൊക്കെ വാങ്ങുമ്പോൾ അറിയാതെ മനസ്സിൻ്റെ കോണിൽ ഒരു നൊമ്പരം. ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ജാനിയുടെ വിവാഹത്തെക്കുറിച്ചൊരു സംസാരം അവർക്കിടയിലുണ്ടായത്. മോളെ, എത്ര കാലായി നിന്നോട് അച്ഛനും അമ്മയും ഇത് പറയുന്നു. നിനക്കും ഒരു കൂട്ട് വേണ്ടേ? ആകെ കൂടി നീ മാത്രമല്ലേ മോളെ ഞങ്ങൾക്കുള്ളൂ. നീ ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നത് ഓർക്കും തോറും അച്ഛൻ എത്രമാത്രം വേദനയുണ്ടെന്നോ. അത് പറയുകയും കാശിയുടെ വാക്കുകൾ ഇടറി. അർജുനും അവനെ സപ്പോർട്ട് ചെയ്താണ് ജാനിയോട് സംസാരിച്ചത്. ഇനി ഇങ്ങനെ നിന്നാ പറ്റില്ല ജാനി, ഞങ്ങൾ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവാ. നീ എതിർത്തൊന്നും പറയാൻ നിൽക്കണ്ട, സമ്മതിച്ചാൽ മാത്രം മതി. എല്ലാ തവണയും വളരെ സോഫ്റ്റായിട്ട് പറയുന്ന പാർവതി ഇത്തവണ ഇത്തിരി ബോൾഡായിട്ടാണ് മകളോട് സംസാരിച്ചത്. ഭഗത്തും കല്ലുവുമൊക്കെ അതേ അഭിപ്രായക്കാരായിരുന്നു. ജാനിയുടെ വിവാഹം അതായിരുന്നു അന്നത്തെ അവിടുത്തെ ചർച്ച. യാതൊരു മറുപടിയും പറയാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ജാനിയെ കാശിയും പാർവതിയും ഒരുപോലെ നോക്കി. ജാനി, കാശിയാണ് ആദ്യം വിളിച്ചത്. അവൾ മുഖമുയർത്തി. നീ എന്താ മോളെ ഒന്നും പറയാത്തത്? അച്ഛാ, എൻ്റെ തീരുമാനങ്ങളൊക്കെ ഞാൻ എത്രയോ തവണ പറഞ്ഞു കഴിഞ്ഞു. അതിലൊന്നും ഇനി യാതൊരു മാറ്റവും കാണില്ല. പ്ലീസ് എന്നെ ഒന്ന് വെറുതെ വിടച്ചാ. ബർത്ത്ഡേ ആയിക്കൊണ്ട് എന്നെ കരയിപ്പിക്കാനാണോ എല്ലാവരുടെയും പ്ലാന്? അപ്പോഴേക്കും ജാനിയുടെ മിഴികൾ നിറഞ്ഞു. നാളെ കാണാം, താൻ ആകെ ക്ഷീണിതയാണ് പറഞ്ഞുകൊണ്ടവൾ പെട്ടെന്ന് കൈകഴുകി. എന്നിട്ട് മുറിയിലേക്ക് പോകാൻ തുടങ്ങി. പെട്ടെന്ന് പാറു അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഗൗരവത്തിൽ തന്നോട് പറയുന്ന അമ്മയെ ജാനി ഒന്നുകൂടെ നോക്കി. എന്നിട്ട് വേഗം മുറിയിലേക്ക് പോയി. ഒരാഴ്ച നിന്ന ശേഷം അച്ഛനും അമ്മയുമൊക്കെ മടങ്ങിയത്. അമ്പലത്തിൽ ഉത്സവം വരുന്നതുകൊണ്ട് ഉടനെ നാട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞാണ് അവർ തിരികെ പോയത്. ജാനിയുടെ ഒപ്പം കൂട്ടായി നിൽക്കുന്ന പുഷ്പചേച്ചിക്ക് പനിയായതിനാൽ അവർ 2 ദിവസത്തേക്ക് സ്വന്തം വീട്ടിലേക്ക് പോയി. അവരുടെ ഭർത്താവ് പക്ഷേ സെക്യൂരിറ്റി ആയിട്ട് അവിടെ ഉണ്ട് താനും. വേറെ ആരെയെങ്കിലും വിളിച്ചു കൂട്ടി നിർത്താൻ മോളെയെന്ന് പാറു വിളിച്ചു പറഞ്ഞു. പക്ഷേ അതൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ജാനി വിസമ്മതിച്ചു. അന്നും ഫോൺ ചെയ്തപ്പോൾ ജാനിയോട് പാറു വിവാഹക്കാര്യം സംസാരിച്ചു. ഇത്തിരി ദേഷ്യത്തിലാണ് പറഞ്ഞത്. നീ നിന്റെ ഇഷ്ടം മാത്രം നോക്കി ജീവിക്കുക, അതാണ് താല്പര്യമെങ്കിൽ ഇനി അങ്ങനെ ആവട്ടെ. അച്ഛനും അമ്മയും പറയുന്നത് കേൾക്കാൻ വയ്യാത്തവൾ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുക, അല്ലാതെ ഇനി ഒന്നും പറയാനില്ല.
എല്ലാം കേട്ടുകഴിഞ്ഞ് ജാനിക്ക് സങ്കടമായി. മുൻവശത്തെ വാതിലടച്ച ശേഷം ഓടിച്ചെന്നിട്ട് തൻ്റെ അലമാര തുറന്നു. അതിലിരിക്കുന്ന കവർ എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് ആദിയുടെ ആ വസ്ത്രത്തിലേക്ക് മുഖം പൂഴ്ത്തി പൊട്ടിക്കരഞ്ഞു. എവിടെ ആദി നീ? ഇത്രയും പെട്ടെന്ന് എന്നെ മറന്നുപോയോ? നീ വരുന്ന ദിവസം നോക്കിയല്ലേ ഞാൻ ഇന്നും കാത്തിരിക്കുന്നത്. ചുവരിലൂടെ ഊർന്ന് നിലത്തേക്കിരുന്നു കൊണ്ട് മടിയിലേക്ക് ആ കവറെടുത്ത് വെച്ച് അതിലേക്ക് നോക്കിയിരുന്നു. എല്ലാവരും എന്നെ എന്തൊക്കെയാ പറയുന്നത്? ഇത് വല്ലതും നീ അറിയുന്നുണ്ടോ? നീ എവിടെയാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി, വേറൊന്നും വേണ്ട. കരഞ്ഞുകൊണ്ട് അവൾ പറയുകയാണ്. ജാനിയുടെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അതെൻ്റെ ആദി മാത്രമാണ്. അല്ലാതെ ഒരാളുടെ മുന്നിൽ തല കുനിക്കേണ്ട അവസ്ഥ വന്നാൽ ആ നിമിഷം തീരും ഈ ജാനി. മടുത്തു, മടുത്തെനിക്ക് ഈ ജീവിതം. അവൾ പിറുപിറുത്തു. എന്നിട്ട് കാൽമുട്ടിലേക്ക് മുഖം ചേർത്ത് അവൾ വിങ്ങി പൊട്ടി. കുറേ നേരം അതേ ഇരിപ്പിരുന്നവൾ കരഞ്ഞു. പെട്ടെന്ന് ഡ്രസ്സിംഗ് റൂമിൻ്റെ വാതിൽ തുറക്കപ്പെട്ടു. ആരുടെയോ സാമീപ്യം പോലെ അവൾക്ക് തോന്നി. മുഖമുയർത്തി നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. ചാടി എഴുന്നേറ്റ് ഓടിച്ചെന്നു. കർട്ടൻ വകഞ്ഞു മാറ്റിക്കൊണ്ട് മുറിയിലേക്ക് കയറിയതും പിന്നിൽ നിന്നൊരാൾ അവളെ പുണർന്നു കഴിഞ്ഞിരുന്നു. ഉറക്കം നിലവിളിക്കാൻ തുടങ്ങിയതും അയാൾ അവളുടെ വായ മൂടി. ദേ, ശബ്ദം ഉണ്ടാക്കി കുളമാക്കല്ലേ, ആകെ നാണക്കേടാകും. ആ സെക്യൂരിറ്റിക്കാരനുണ്ടെന്ന് ഓർത്തോണം. അവൻ്റെ താടി രോമങ്ങൾ അവളുടെ പിൻകഴുത്തിൽ ഇക്കിളി കൂട്ടി. ഇതെന്തൊക്കെയാണ് എൻ്റെ ജാനിക്കുട്ടി പറയുന്നത്? ജീവിതം അവസാനിപ്പിക്കുമെന്നോ? ഇത്രയും വിദ്യാഭ്യാസവും വിവരവുമുള്ള ആളാണോ ഇങ്ങനൊക്കെ പറയുന്നത്? അതും the great കാശിനാഥൻ്റെ മകൾ. ഛേ, മോശം മോശം. പറഞ്ഞുകൊണ്ടവൻ അവളുടെ വായ പൊത്തിപ്പിടിച്ചിരുന്ന കൈയെടുത്ത് മാറ്റി. വിങ്ങി പൊട്ടിക്കൊണ്ട് ജാനി തിരിഞ്ഞു നോക്കി. താൻ ആദ്യമായി കണ്ടപ്പോൾ ആ മുഖത്തുണ്ടായിരുന്ന അതേ കള്ളച്ചിരിയോടെ നിൽക്കുകയാണ് ആദി. അവളോട് നോട്ടം കണ്ടതും ഒരു പുരികമുയർത്തി എന്താണെന്ന് ചോദിച്ചു. നിറഞ്ഞു തൂവുകയാണ് അവളുടെ മിഴികൾ. ശ്വാസതാളം അതിവേഗത്തിലായി. ഒന്ന് ചേർത്ത് പിടിക്കാൻ തുടങ്ങിയതും അവനെ തള്ളി മാറ്റിയ ശേഷം ജനാലയുടെ അരികിലായി ചെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടവൾ നിന്നു. ജാനിക്കുട്ടി. വീണ്ടും ആദി അവളുടെ അടുത്തേക്ക് വന്നു. നിനക്ക് ദേഷ്യമാണോ എന്നോട്? അത്രമേൽ ആർദ്രമായി അവൻ്റെ ചോദ്യം. തോളത്ത് കൈവച്ചുകൊണ്ട് ആദി അവളെ പിടിച്ച് തിരിച്ചു നിർത്താൻ നോക്കിയതും പെണ്ണ് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. അതുവരെയും അവൾ അനുഭവിച്ച സങ്കടം മുഴുവൻ ആ കണ്ണീരാൽ പുറത്തേക്ക് വരികയാണ്. എടാ കരയാതെ പ്ലീസ്. അവളെ ഒന്ന് അകറ്റി മാറ്റിയ ശേഷം ആശ്വസിപ്പിക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ട് ആദിക്ക്. പക്ഷേ എവിടുന്ന്? പെണ്ണുണ്ടോ വിടുന്നോ?
പിന്നെയും അവനോട് ഒട്ടിച്ചേർന്നുകൊണ്ട് അവൾ ആ സങ്കടം മുഴുവൻ കണ്ണീരെന്ന ഒരൊറ്റ ഭാവത്തിൽ പുറത്തേക്കൊഴുക്കി. എവിടായിരുന്നു ആദി നീ? എത്ര കാലമായി നിന്റെ വിവരമൊക്കെ ഒന്ന് അറിഞ്ഞിട്ട്. ഞാൻ എന്തോരം വിഷമിച്ചെന്നോ. എന്നെങ്കിലും നീ വരുമെന്ന് കരുതി ഞാൻ കാത്തിരിക്കുമായിരുന്നു. ഒരിക്കൽ പോലും നീ ഒന്ന് ഫോൺ പോലും വിളിച്ചില്ലല്ലോ. അവനെ ഇറുക്കി പുണർന്നുകൊണ്ട് അവൾ മൊഴിഞ്ഞു. ഡി, ഇങ്ങനെ ഉടും പിറക്കുന്ന പോലെ പിടിച്ചാൽ ഞാൻ എങ്ങനെ കാര്യങ്ങൾ പറയും? ആദ്യം എന്നെ ഒന്ന് റിലീസ് ചെയ്യ്, എന്നിട്ടാവാം ബാക്കി. ശബ്ദം താഴ്ത്തി അവൻ മെല്ലെ പറഞ്ഞതും അവൾ കൈയയച്ചു. എന്നാലും അവനിൽ നിന്നും അകന്നു മാറാൻ അവൾ കൂട്ടാക്കിയില്ല. ഡി ജാനിക്കുട്ടി, കേൾക്കണ്ടേ എൻ്റെ കഥ? അതിനല്ലേ രണ്ടു കാലിൽ നടക്കാൻ തുടങ്ങിയ ശേഷം ഞാൻ ഓടി വന്നത്, അതും എൻ്റെ കൊച്ചിനെ കാണാൻ വേണ്ടി. അവൻ അല്പം ബലം പ്രയോഗിച്ച് അവളെ അടർത്തി മാറ്റി. എന്നിട്ട് ബെഡിലേക്കിരുത്തി. അപ്പോഴാണ് ജാനി പോലും ആദിയെ ശരിക്കും കാണുന്നത്. അവൻ്റെ മുഖത്തൂടെയൊക്കെ വിരലോടിച്ചുകൊണ്ട് അവൾ അവനെ തഴുകിക്കൊണ്ട് ആ കാലുകളിൽ നോക്കി. ഇപ്പൊ കുഴപ്പമില്ലടി കൊച്ചേ, ഞാൻ ഓക്കെയായി. അവൻ അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തു. ഒരുപാട് ക്ഷീണിച്ചല്ലോ ജാനി നീ. എത്ര അഴകുള്ള മിഴികളായിരുന്നു. ദേ ഇപ്പോൾ ആ തെളിച്ചമൊക്കെ പോയല്ലോ. ഇരുമിഴികളും ഒരു വേള കോർത്തു. ജാനിയുടെ അടിവയറ്റിൽ ഒരു തിര വന്ന് അലയടിച്ചതുപോലെ തോന്നി. പെട്ടെന്നവൾ മുഖം താഴ്ത്തിയതും ആദി അവളുടെ മുഖത്തേക്കൊന്ന് ഊതി വിട്ടു. പിടച്ചിലോടെ ജാനി അവനെ നോക്കി നെറ്റി ചുളിച്ചു. അപ്പോഴും അവൻ്റെ മുഖത്ത് കള്ളച്ചിരിയാണ്. ഈ ഒരു നിമിഷം ഇതിനായി ഞാൻ എത്രയോ നാളുകളായി കാത്തിരിക്കുന്നു. നിന്റെ മിഴികളിലേക്ക് നോക്കി ഈ മുഖം കൈക്കുമ്പിളിലെടുത്ത് നിന്റെ കവിളത്ത് 1000 ചുംബനങ്ങൾ നൽകുവാൻ ഞാൻ ഓരോ നിമിഷവും കൊതിക്കുകയാണ്. അവളുടെ നെറ്റിയിലേക്ക് വീണ മുടിച്ചുരുളുകളൊക്കെ മെല്ലെ മാടി ഒതുക്കി കൊടുത്തുകൊണ്ട് ആദ്യം അവളെ കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു. അച്ഛൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാ ഞങ്ങൾ ന്യൂയോർക്കിലേക്ക് പോയത് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി. നിന്നോട് പറയാതെ പോകാൻ ഒരു കാരണമുണ്ടായിരുന്നു ജാനി. ദേവ് നിന്നിലേക്ക് ചേരട്ടെ എന്നത് എൻ്റെ സ്വകാര്യമായ ഒരാഗ്രഹമായിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് വേദന ഉണ്ടായിരുന്നു. എങ്കിലും നിൻ്റെ സന്തോഷം മാത്രമായിരുന്നു എനിക്കപ്പോൾ വലുത്. അതുകൊണ്ട് ഞാൻ അച്ഛനോടും അമ്മയോടും ഒക്കെ പറഞ്ഞത് പാതി ചത്തുപോയ എനിക്ക് ഇനി ജാനിയെ വേണ്ടെന്നാണ്. നിനക്ക് നല്ലൊരു ലൈഫ് കിട്ടട്ടെ, നീ സന്തോഷമായി കഴിയട്ടെ എന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞു.
എൻ്റെ ഈ അവസ്ഥ ഓർത്തപ്പോൾ അവരും എതിർത്തൊന്നും പറഞ്ഞില്ല. കാശങ്ങളിനോട് പോലും ഞങ്ങൾ ഇവിടെ വിട്ടു പോകുന്നത് വിളിച്ചു പറയാൻ ഞാൻ സമ്മതിച്ചതുമില്ല. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ നിന്നെ ദേവ് വിവാഹം ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. പക്ഷേ വിവാഹം നടന്നില്ലെന്ന് പിന്നീട് ഞങ്ങൾ അറിഞ്ഞു. കുറച്ച് നാളുകൾ കൊണ്ട് എല്ലാം ശരിയാകുമെന്നും നിന്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കുമെന്നും ഞാൻ വീണ്ടും ഓർത്തു. പക്ഷേ വർഷം ഒന്ന് കഴിഞ്ഞിട്ടും നീ ഇങ്ങനെ തുടർന്നപ്പോൾ, അതിനിടയിൽ ദേവിൻ്റെ വിവാഹം കഴിഞ്ഞുവെന്നറിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത വേദന തോന്നി. അതുവരെയും ട്രീറ്റ്മെൻറ്റിനോട് അകൽച്ച കാണിച്ചിരുന്ന ഞാൻ പിന്നീട് ജീവിതത്തിലേക്ക് മടങ്ങി വന്നാലോ എന്നോർത്ത് വീണ്ടും ഒരു പരീക്ഷണത്തിന് മുതിർന്നു. ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയ എൻ്റെ ചികിത്സ വീണ്ടും ആരംഭിച്ചു. 1.5 വർഷത്തോളം വേണ്ടി വന്നു എനിക്കൊന്ന് നേരെയാകുവാൻ. ആദ്യ ചികിത്സയുടെ ഗ്യാപ്പ് വന്നതുകൊണ്ട് പിന്നീട് നല്ലപോലെ ശ്രദ്ധ വേണമായിരുന്നു. അമ്മ എൻ്റെ കൂടെ തന്നെ നിന്നു. ഞാൻ എഴുന്നേറ്റ് നടന്ന് കണ്ട ശേഷം ഇനി നാട്ടിലേക്കുള്ളൂവെന്ന് ശപഥം ചെയ്തു. അങ്ങനെ ജീവിതത്തോട് പോരാടി പോരാടി ഒടുവിൽ ഞാൻ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് നടന്നു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയത്. നാട്ടിൽ ലാൻഡ് ചെയ്ത ശേഷം നേരെ ഇവിടേക്ക് വന്നു, നിന്നെ കാണാൻ വേണ്ടി. പക്ഷേ സെക്യൂരിറ്റിയാണ് പറഞ്ഞത് കുട്ടിയുടെ പിറന്നാളായതുകൊണ്ട് അമ്പലത്തിൽ പോയിന്ന്. ഒന്നും നോക്കിയില്ല, നേരെ അമ്പലത്തിലേക്ക് വന്നു. എൻ്റെ കൊച്ചിനെ കാണാൻ വേണ്ടി കാത്തു കിടന്നു. അന്നേരമുണ്ട് ഒരു കരിപ്പച്ച കളർ സെറ്റൊക്കെ ഉടുത്ത് പിറന്നാളുകാരി ഇറങ്ങി വരുന്നു. നേരെ വന്നു മിണ്ടാൻ ആഗ്രഹം തോന്നി. എന്നാൽ എന്തോ ഒരു തടസ്സം പോലെ. നിന്നെ നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് കാലുകൾ കുഴയും പോലെ. എവിടെയെങ്കിലും വീണു പോയാലോന്ന് ഞാൻ ഒരുപാട് ഭയന്നു പോയിരുന്നു. അതൊക്കെ ഓർത്തുകൊണ്ട് ഞാൻ വണ്ടിയിലിരുന്നു. അപ്പോഴേക്കും ജാനി പോകുകയും ചെയ്തു. അതിനുശേഷം ഞാൻ ഇറങ്ങി ഒന്ന് നടന്നു നോക്കി. യാതൊരു പ്രശ്നവും എനിക്കില്ലായിരുന്നു. ഞാൻ പെർഫെക്റ്റ് ആയിരുന്നു. നേരെ ഭഗവാന്റെ മുന്നിലേക്ക് ചെന്നു. ശ്രീകോവിലിലേക്ക് കയറിയില്ല. വിവാഹശേഷം എൻ്റെ ജാനിക്കുട്ടിയുമായിട്ട് വന്നോളാമെന്ന് പുള്ളിക്കാരനോട് ബോധിപ്പിച്ചു. അവൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് ജാനി ആ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണ്. മിഴികൾ നിറഞ്ഞു തൂവി ഒഴുകുന്നുണ്ട്. ബർത്ത്ഡേക്കാരിക്ക് ഒരു വമ്പൻ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി അന്ന് രാത്രിയിൽ എത്തിയിരുന്നു. പക്ഷേ നിന്റെ ഫാമിലി വന്നിട്ടുണ്ടെന്നറിഞ്ഞതും പിന്നെ തിരിച്ചുപോയി. അവരൊക്കെ ഉള്ളതുകൊണ്ട് എന്തോ ഒരു മടി. 2-3 ദിവസം ശ്രമിച്ചെങ്കിലും ഇവിടേക്ക് വരാൻ പറ്റിയില്ല. എന്നാൽ പിന്നെ എല്ലാവരും പോയിട്ട് വരാമെന്ന് കരുതി വെയിറ്റ് ചെയ്തു. ഇത്രയും വർഷങ്ങൾ കാത്തിരുന്ന എനിക്ക് ഈ ചുരുങ്ങിയ ദിവസം കൂടി ക്ഷമിച്ചു നിൽക്കാൻ മേലെയെന്ന് എൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. അങ്ങനെ അങ്ങനെ ഒടുവിൽ ഇന്നാണ് എൻ്റെ കൊച്ചിനെ നേരിട്ട് കാണാൻ എനിക്ക് പറ്റിയത്.
പറഞ്ഞുകൊണ്ട് അവൻ അവളെ തന്നിലേക്ക് ചേർത്തപ്പോൾ ജാനി പൊട്ടിക്കരഞ്ഞുപോയി. ഞാൻ ഒരാൾ കാരണമല്ലേ ഇങ്ങനെയൊക്കെ ആദിക്ക് സംഭവിച്ചത്? എനിക്ക് വേണ്ടിയല്ലേ അന്ന് ദേവിനെ കാണാൻ പോയത്? അതൊക്കെ ഓർക്കുമ്പോൾ കുറ്റബോധം കൊണ്ട് നീറിയാണ് ഇത്രയും കാലം ഞാൻ ജീവിച്ചത്. ശരിക്കുമൊന്ന് ഉറങ്ങിയിട്ട് എത്രയോ നാളുകളായി. കൂടുതലൊന്നും അറിയണ്ട. എൻ്റെ ആദി എവിടെയാണ്, ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്, അത്ര മാത്രമൊന്നറിഞ്ഞാൽ മതിയായിരുന്നു. അവൻ്റെ വിരലുകളിൽ വിരൽ കോർത്തുകൊണ്ടിരുന്ന് ആ തോളിൽ തലചായ്ച്ചു. ഒരുപാട് നാളത്തെ മാനസിക പിരിമുറുക്കം എല്ലാം ഉപേക്ഷിച്ചിരിക്കുകയാണ് ജാനി. മതിയാവോളം. നേരം ഒരുപാടായി, എന്തെങ്കിലും കഴിക്കണ്ടേ കൊച്ചേ? എന്നിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. ആദ്യം എങ്ങനെ ഇവിടേക്ക് കയറിയത്? പെട്ടെന്ന് അവൾ ചോദിച്ചു. കാശിയങ്കിളിനോട് എൻ്റെ അച്ഛൻ വിളിച്ച് സംസാരിച്ചു. നിന്നെ കാണാൻ പോകണമെന്ന്, ഒരു സർപ്രൈസ് കൊടുക്കണമെന്നും. അങ്കിളായിരിക്കും സെക്യൂരിറ്റി ചേട്ടനോട് പറഞ്ഞത് ഞങ്ങൾ വരുമ്പോൾ ഡോറ് തുറന്നു കൊടുക്കണമെന്ന്. അയ്യോ, അപ്പോൾ രവിയങ്കിളുണ്ടോ ഇവിടെ? ജാനി പിടഞ്ഞെഴുന്നേറ്റു. എടി പൊട്ടിക്കാണി, അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. ആക്ച്വലി ഞാൻ മാത്രമല്ലേ വന്നത്. അവൻ അവളുടെ കൈത്തണ്ടയിൽ ഒന്ന് നുള്ളി. ആദിവാ, ഞാനൊരു കോഫി ഇട്ട് തരാം. ജാനി അവൻ്റെ കയ്യിൽ പിടിച്ചു. ഓക്കെ. ഇരുവരും കൂടി അടുക്കളയിലേക്ക് പോയി. രണ്ടാൾക്കും കൂടി അവൾ നല്ല അസല് കടുപ്പത്തിലൊരു ബ്രൂ കോഫി ഇട്ടു. എന്നിട്ട് ചൂടോടെ അതും കുടിച്ചുകൊണ്ടിരുന്നു. ശേഷം ഒന്ന് കുളിച്ചു ഫ്രഷായി വരാമെന്ന് പറഞ്ഞ് അവൾ വാഷ്റൂമിലേക്ക് പോയി. 10 മിനിറ്റിനുള്ളിൽ ഇറങ്ങി വന്നു. നല്ല ചൂട് ദോശയും ചമ്മന്തിയുമാണ് ഡിന്നറിന്. അവൾ ഒറ്റയ്ക്കായത് കാരണം അധികം ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല. എന്തേലും തട്ടിക്കൂട്ടി കഴിക്കും, അത്രമാത്രം. ഇരുവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അച്ഛൻ എന്ത് പറഞ്ഞു അങ്കിളിനോട്? ആദ്യോട് എന്തെങ്കിലും സംസാരിച്ചോ? അതോ? എൻ്റെ ആരോഗ്യ വിവരങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. പിന്നെ കുറേ സമയം ഓരോ കാര്യങ്ങൾ ഒക്കെ പറഞ്ഞു. അവർ ഉടനെ നാട്ടിലേക്ക് എത്താമെന്നും അപ്പോൾ കാണാമെന്നും ഒക്കെ പറഞ്ഞു. അവളൊന്ന് മൂളി. കഴിച്ചെഴുന്നേറ്റ് കൈയൊക്കെ കഴുകി വന്നപ്പോൾ സമയം 11 മണി. ആദി, ഒരുപാട് ലേറ്റായല്ലോ. വണ്ടി ഓടിച്ചു പോകാൻ ബുദ്ധിമുട്ടുണ്ടോ? അതിനാരാ വണ്ടി ഓടിച്ചു പോകുന്നത്? ഞാനിന്നിവിടെ എൻ്റെ കൊച്ചിൻ്റെ കൂടെയാണ് കിടക്കാൻ പോകുന്നത്. കുസൃതി ചിരിയോടെ ആദി പറഞ്ഞപ്പോൾ ജാനിയുടെ നെറ്റി ചൊളിഞ്ഞു. തുടരും.